നമ്മളൊക്കെ ഇപ്പം എത്ര ദിവസമായി നമ്മുടെ നോണൊന്നും കഴിച്ചിട്ട്. എല്ലാവരും വെജിറ്റേറിയൻ ആയിരിക്കല്ലേ. ഇന്നും സിമ്പിളാണ് ഞങ്ങളുടെ ഊണ്, ഒരു വ്യത്യാസവും ഇല്ല. ഞങ്ങൾക്കെന്നും ഒരേതാണ് ഞങ്ങളുടെ ഊണ്. അപ്പം ഇന്ന് നമുക്ക് ചോറ്, പിന്നെ മീനിന് പകരം മീനിൻ്റെ രുചിയിൽ ഒരു മീൻ കൂട്ടാൻ, കോവയ്ക്ക കൊണ്ട് ഉണക്കമീൻ വെച്ചതുപോലുള്ള ഒരു കറി. നല്ല ടേസ്റ്റാണ് കേട്ടോ. കോവയ്ക്ക പൊടി പൊടിയായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് പച്ചമുളകും പിന്നെ ഇഞ്ചിയും വലിയുള്ളിയും കൂടെ ചെറുതായിട്ട് നുറുക്കിയിട്ട് ഒരല്പം മുളക് പൊടി ഉപ്പും കൂടെ തിരുമ്മി വെച്ചു. അതിന് ശേഷം നമ്മൾ പിന്നെ ഒരു കഷ്ണം കുടംപുളി ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതും ഒരു പൂള് മാങ്ങയും കൂടിയിട്ട് അത് തേങ്ങായും ഇഞ്ചി പച്ചമുളക് ഇത്തിരി മല്ലിപ്പൊടി പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചിട്ട് കലക്കി ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് വെച്ച ഒരു വെജിറ്റബിൾ മീൻകറിയാണിത്. വളരെ രുചികരമാണ്. അപ്പോൾ നമുക്ക് അതേ കുറച്ചെടുക്കാം അല്ലേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണക്കായല വെച്ച പോലുണ്ട്. മതി. അപ്പോൾ അത് പിന്നെ നമുക്ക് പപ്പാളങ്ങ കൊണ്ടൊരു ഒഴിച്ചു കറി, പപ്പാളങ്ങ കൊണ്ട് ഒരു ഒഴിച്ചു കറിയുമാണിന്ന് വച്ചിരിക്കുന്നത്. അല്പം പഴുത്ത പപ്പാളങ്ങ ആയിരുന്നു, ഒരല്പം പഴുത്ത പപ്പാളങ്ങ. അതുകൊണ്ടൊരു ഒഴിച്ചു കറിയും വെച്ചു. നല്ല രുചിയുള്ള കറിയാണ് കേട്ടോ. പപ്പാളങ്ങയും പഴുത്ത പപ്പാളങ്ങ കേട്ടോ. ഇത് ഒരല്പം പുളി പിഴിഞ്ഞൊഴിച്ച് ഒരു ഒഴിച്ചു കറിയും വെച്ചു. വേറെ ഒന്നുമില്ല കേട്ടോ, ഇതേ ഉള്ളു കൂട്ടുകാരെ. ഞങ്ങളെപ്പോഴും സിമ്പിളായിട്ടുള്ള ഊണിൻ്റെ ആൾക്കാരാണല്ലോ. ഇതൊക്കെ മതിയെന്നേ. ഇതുപോലും ഇല്ലാതെ എത്രയോ ആളുകളുണ്ടല്ലേ. അപ്പം നമുക്ക് ഇതൊക്കെ ധാരാളം. പിന്നെ ഒരു അല്പം അച്ചാറ് വേണ്ടവർക്ക് അതും എടുക്കാം. ഇതാ ഒരിത്തിരി ഒരു കളർഫുൾ ആയിക്കോട്ടെ മാങ്ങ അച്ചാറ്. ഇതൊക്കെ മതിയെന്നേ. പിന്നെ തൈരും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. തൈരൊക്കെ ഇഷ്ടംമാതിരി തൈരൊക്കെ ഇരിപ്പുണ്ട്. ഇതാ തൈരൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ അതൊന്നും നമുക്കെടുക്കണ്ട. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ ഊണ് പപ്പാളങ്ങ ഒഴിച്ചു കറി, കോവയ്ക്ക ഉണക്കമീൻ ഉണക്കയില വെച്ച പോലെ തേങ്ങ അരച്ചൊരു കറി, അച്ചാറ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും സരസ്വതി ടീച്ചറുടെ കൂടെ ഊണ് കഴിക്കാൻ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഞാൻ കാത്തിരിക്കുന്നു. എല്ലാവരും വരണേ ടീച്ചറോട് ഊണ് കഴിക്കാൻ. എല്ലാവർക്കും ഒരു വിജയദശമി ആശംസകൾ. അതിനോടൊപ്പം തന്നെ എന്നെപ്പോലുള്ള വയോജനങ്ങൾക്ക് ഒരു പ്രത്യേക വിഷസ്സും അറിയിക്കുന്നു. ഇന്ന്ലോക വയോജന ദിനം ആണല്ലോ. അപ്പോൾ വയോജനങ്ങളെയൊക്കെ എല്ലാവരും ഒന്ന് ഓർക്കുക. ഇന്നത്തെ വയോജനങ്ങൾ, ഇപ്പം വയോജനങ്ങളായിട്ടിരിക്കുന്നവർ ഒരു കാലത്ത് നല്ല ചെറുപ്പക്കാരായിരുന്നു. അതുകൊണ്ട് ചെറുപ്പക്കാരെ, നിങ്ങൾ ഞങ്ങളെയൊക്കെ ഒന്ന് ഓർക്കുക. നിങ്ങൾക്കൊരു വയോജനത്തിൻ്റെ അവസ്ഥ വരും എന്ന് ചിന്തിക്കുക. എല്ലാവർക്കും ഒരു സുദിനം നേർന്നുകൊണ്ട് എൻ്റെ ഊണിലേക്ക് ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. Thank you so much.